ാണ് കോഴി കാസർഗോഡ് പുണിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകൾ ഒരേ സമയം ഇങ്ങനെ ഒരുമിച്ച് കൂടി ആ സമയത്ത് മഹാനായ സയ്യിദ് ഒരു പ്രാർത്ഥന ഉണ്ടാകും പണ്ട് മഹാനായ വരക്കൻ മുല്ലക്കുമായി തങ്ങളെ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഈ സംവിധാനത്തെ ഈ സമസ്തയെ സഹായിച്ചവരെ നീ സഹായിക്കണം എന്നുള്ള പ്രാർത്ഥന ലക്ഷങ്ങളെ അണിനിരത്തി പ്രാർത്ഥിക്കാൻ പോകാം അപ്പം സമസ്ത നമ്മളോട് ചോദിച്ചും തമിഴ്നാട്ടിൽ വിദ്യാഭ്യാസ പദ്ധതി ഉണ്ടാക്കണം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കണം യജു വില്ലേജുകൾ വില്ലേജുകളുണ്ടാക്കേണ്ടതുണ്ട് ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ചെലവ് അതിലേക്ക് വരുന്നുണ്ട് അതുകൊണ്ട് നിങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞു നമ്മൾ ചെയ്യേണ്ടത് ഞാൻ ഇപ്പൊ വിചാരിച്ചെന്ന് വെച്ചാല് എന്റെ മരിച്ചു പോയു പേര് നോക്കുക ബാപ്പാന്റെ പേര് നോക്കുക എന്റെ ഭാര്യ പോയതാണോ നോക്കണേ ഭാര്യന്റെ പേരിൽ നോക്കുക ഇന്റെ പേരിൽ ഒരു ഊറുപ്പിൻ മൂന്ന് മക്കളുണ്ട് ഒരു കുട്ടി പഠിത്തുണ്ടായത് അന്നാഹ്റെ അവന്റെ വളർത്തി തർഭീയത്തിലായി രണ്ട് അവ പെൺകുട്ടികളൊരാടെ ഈ എട്ടാളെ വീണ്ടും ഊറി ചൊട്ടി ഞാൻ വിചാരിച്ചതാണ് ഇനി ഇങ്ങളെങ്ങനെ ഇഷ്ട രൂപത്തിൽ വിചാരിക്കും ഇത് വെറുതാവും വിചാരിക്കും നമുക്കൊക്കെ ഒരു തോന്നലുണ്ടാവും നമ്മളെ നാട്ടുകാരുണ്ടായവട്ടോ ഇവിടെ മദ്രസണ്ടായ നാട്ടുകാരുണ്ടായിട്ടാണ് പള്ളി ഉണ്ടായത് അങ്ങനെ ഒരു വാദമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ടിക്കറ്റിന്റെ വക ഫ്രീ ഞാൻ മാസം മുമ്പ് തമിഴ്നാട്ടിൽ തമിഴ്നാടില് ഉത്തർപ്രദേശില് അതേപോലെ പല സ്ഥലങ്ങളിലും സ്ഥലങ്ങളിലൊന്നും ചെയ്യാം ശരിക്കും നാട്ടുകാരും പൈസക്കാരും ഒക്കെ അവിടെ രാവിലെ അയയ്ക്ക് വെള്ളട് ചെറു മദ്രസങ്ങള് കറക്റ്റ് സിലബസിനോടുന്ന ഒരൊമ്പ് സലാത്തക്ക ജെങ്ങുന്ന ഒരു സംവിധാനം ഉണ്ടാവില്ല അവിടെ ഇതേപോലത്തെ മഹല്യ സംവിധാനങ്ങളിൽ മഹല്ലെ ഈ കൂട്ടായ ഐക്യങ്ങളിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ടോ ഉണ്ടാവില്ല ഇത്ര ഇപ്പൊ ഈരോ കുട്ടിക്കും ഫാദ്യ സുഹൃത്ത് കാണാതെ കിട്ടും അത് കിട്ടും ഈ എല്ലാ പിന്നെ സിദ്ധ്യാകാന് ചെറിയ കുട്ടിയെ അവൻക്ക് വരെ കിട്ടില്ലേ അതെയ്യാതെ കിട്ടില്ലേ

ഈ ഇരിക്കണ കുട്ടികളെ തലയിലൊന്നും തൊപ്പിട്ടവരെ കാണൂല പള്ളി കഴിസ് കാണൂല പനാദികൾ